ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ക്രാഫ്റ്റ് വർക്കിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എടുത്തിട്ടുള്ളത് ഈ ഒരു കാർഡ്ബോർഡ് ബോക്സ് ആണ്. ഇത് നമ്മളിവിടെ ആയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇതുപോലെ നമ്മളത് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ ഉള്ളിൽ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. യെല്ലോ കളർ പെയിൻറ്റാണ് നമ്മളതിനകത്ത് കൊടുത്തെടുക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം നമ്മളതിൽ മുഴുവനായും പെയിൻറ്റ് കൊടുത്തെടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് kinder joy shells ആണ്. ഇതിൽ നമ്മൾ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ നമ്മൾ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് കളയാനുള്ളതാണ്. അപ്പം നമുക്കതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മൂന്നെണ്ണം നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഇത് വെച്ച് നമ്മളിന്ന് വളരെ സിമ്പിളായിട്ടുള്ളൊരു ക്രാഫ്റ്റ് വർക്കാണ് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ ഈ ഒരു ഭാഗവും നമ്മൾ കട്ട് ചെയ്ത് കളയുകയാണ്. ഇപ്പം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന മൂന്നെണ്ണവും നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിതിൽ മൂന്നെണ്ണത്തിലും ഒന്ന് പെയിൻറ്റ് കൊടുത്തെടുക്കാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഒരുപാട് ക്രാഫ്റ്റ് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊന്നും കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കണേ. ഇപ്പം നമ്മൾ മൂന്നെണ്ണത്തിലും ഇതുപോലെ പെയിൻറ്റ് കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വൈറ്റ് കളർ പെയിൻറ്റ് ഉപയോഗിച്ച് ഓരോന്നിലും ഡോട്ടുകൾ ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്രാഫ്റ്റായിട്ട് ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ മാക്സിമം ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം നമ്മൾ അതിൽ മൂന്നെണ്ണത്തിലും ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മളിവിടെ ജൂട്ട് ത്രെഡാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ എടുത്തിട്ടുള്ള ജൂട്ട് ത്രെഡ് നമുക്കിതിലൊന്ന് കെട്ടിക്കൊടുക്കണം. മൂന്നെണ്ണത്തിലും നമുക്കിതുപോലെ കെട്ടിക്കൊടുക്കണം. അപ്പം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന ജൂട്ട് ത്രെഡ് ഒരെണ്ണത്തിൽ നമ്മൾ ഇതുപോലെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള മൂന്നെണ്ണവും നമുക്കിതിലേക്ക് ഒട്ടിച്ചെടുക്കാനുള്ളതാണ്. അപ്പം നമ്മളത് ഓരോന്നും ഇതിൽ വെച്ച് നോക്കിയതിന് ശേഷം ജൂട്ട് ത്രെഡ് കട്ട് ചെയ്ത് കളയുകയാണ്. ഇനി നമുക്കിത് അതിലൊന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പം നമ്മളിതിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ തന്നെ ബാക്കിയുള്ള രണ്ടെണ്ണം നമുക്ക് ഒട്ടിച്ചെടുക്കണം. അതും നമ്മളതിൽ വെച്ച് നോക്കിയതിന് ശേഷം കൂടുതലായി നിൽക്കുന്ന ജൂട്ട് ത്രെഡ് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് ഒരെണ്ണം കൂടെ അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കണം. ഇപ്പം നമ്മളത് മൂന്നും അതിലേക്ക് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ ഇതിനകത്തേക്ക് ആദ്യം ടിഷ്യൂ പേപ്പർ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ എടുത്തിട്ടുള്ള ടിഷ്യൂ പേപ്പർ ഇതുപോലെ ഒന്ന് ചുരുക്കി കൊടുത്തതിന് ശേഷം അതിനകത്തേക്ക് വെച്ച് കൊടുക്കുകയാണ്. അതെല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കതിൽ ഓരോന്നിലും വെച്ച് കൊടുക്കാനുള്ള പൂക്കൾ ചെയ്തെടുക്കണം. ഇപ്പം നമ്മൾ മൂന്നെണ്ണത്തിലും ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒട്ടിച്ചെടുക്കാനുള്ള പൂക്കൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ കളർ പേപ്പറുകളാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ എടുത്തിട്ടുള്ള കളർ പേപ്പർ നമുക്ക് ചെറിയ ചെറിയ പീസുകളാക്കി ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരണേ. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മളതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഓരോന്നും ഫ്ലവറാക്കി കട്ട് ചെയ്തെടുക്കണം. അപ്പം നമ്മളത് വീണ്ടും മടക്കി കൊടുത്ത് ഫ്ലവർ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ നമ്മൾ ഫ്ലവർ കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഫ്ലവർ പേനയുടെ ബാക്ക് വശം കൊണ്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമുക്കതുപോലെ കുറേ ഫ്ലവർ ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ഇത്രയും പൂക്കൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഗ്രീൻ കളർ പേപ്പറിൽ നിന്നും നമ്മൾ ചെറിയ ഇലകളും കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള പൂക്കളും ഇലകളും എല്ലാം നമുക്കിതിലേക്ക് ഒട്ടിച്ചു കൊടുക്കണം. ആദ്യം നമ്മൾ പൂക്കളാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള പൂക്കൾ ഓരോന്നായി നമുക്കതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. നമ്മുടെ ഇന്നത്തെ ക്രാഫ്റ്റ് വർക്ക് പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പം നമ്മൾ ഒരെണ്ണത്തിൽ ഇതുപോലെ പൂക്കളെല്ലാം ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇലകൾ കൂടെ നമുക്കതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പം നമ്മളതിൽ പൂക്കളും ഇലകളും എല്ലാം ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ ബാക്കിയുള്ള രണ്ടെണ്ണത്തിലും കൂടെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കിലായിട്ട് നമ്മളൊരു കാർഡ്ബോർഡ് പീസ് ഇതുപോലെ ഒട്ടിച്ചെടുത്തു. ഇപ്പം നമുക്കിത് ടേബിളിൻ്റെ മുകളിലൊക്കെ വെക്കാം. അപ്പം നമ്മൾ വളരെ സിമ്പിളായി വേസ്റ്റ് മെറ്റീരിയൽസ് കൊണ്ട് ചെയ്തെടുത്തിട്ടുള്ള ഇന്നത്തെ ക്രാഫ്റ്റ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരണേ. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് ഐഡിയ ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ മാക്സിമം ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഉടൻ തന്നെ ഇതിലും അടിപൊളിയായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി വരാം. ബൈ.